ഇത്തരത്തിൽ പല പിരിവുകളും സമൂഹ മാധ്യമങ്ങളിലൂടെ നടത്തിയിട്ടുള്ള ആളുമാണ്. ഞാനിത് പറയുന്നത് വെറുതെയല്ല, അദ്ദേഹത്തിന്റെ പേരിൽ ഒരു ആരോപണം ഉന്നയിക്കുകയുമല്ല. ഇദ്ദേഹത്തോടും ഇന്ന് ഫോണിൽ സംസാരിച്ച് വ്യക്തത വരുത്തിയതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതിൻ്റെ ഫോൺ റെക്കോർഡുകളൊക്കെ എൻ്റെ കൈവശമുണ്ട്. ആവശ്യമാണെങ്കിൽ ഞാൻ പുറത്തുവിടുകയും ചെയ്യാം.
മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ. ഒരു ചെറിയൊരു കാര്യം കൂടെ പറഞ്ഞിട്ട് ഞാൻ നിർത്തിക്കൊള്ളാം. മനസ്സടങ്ങുന്നില്ല, മനസ്സിന്റെ വിങ്ങലും വിഷമവും പ്രയാസങ്ങളും സഹിക്കാൻ കഴിയുന്നില്ല. ഞാൻ മറ്റുള്ള വീഡിയോ ചെയ്യാൻ പാടില്ല എന്നും വീഡിയോയിൽ വന്ന് കരഞ്ഞു പറയുന്നു, കരഞ്ഞു പറയുന്നത് കട്ട് ചെയ്തിട്ട് ഇടണമെന്നും എനിക്കതൊന്നും അറിയില്ല. ഇപ്പോൾ നിങ്ങൾ ഈ പറയുന്നതും ഞാൻ ഡയറക്റ്റ് തന്നെയാണ് ഇടുന്നത്. നിങ്ങൾ എൻ്റെ മുന്നിലുണ്ട് എന്നുള്ള രീതിയിൽ തന്നെ ഞാൻ സംസാരിക്കുന്നത്. എൻ്റെ സഹോദരങ്ങളൊക്കെ എൻ്റെ മുന്നിലുണ്ട് എന്നുള്ള രീതിയിൽ തന്നെയാണ് ഞാൻ സംസാരിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം ഉസ്താദിനോട് പറയാനുള്ളത്, ഉസ്താദുമാര് എല്ലാ ഉസ്താദുമാരും എന്ന് ഞാൻ പറയുന്നില്ല, അതും ഞാൻ പറയാം. ഇനി നാളെ നിങ്ങൾ ഈ വോയിസ് എടുത്തിട്ട് എന്നെ എന്ത് ചെയ്താലും എനിക്കൊരു കുഴപ്പമില്ല. കാരണം പിന്നെ ഉസ്താദുമാര് പറയുന്നത് മാത്രമാണ് കറാമത്ത്, ഉസ്താദുമാര് പറയുന്ന മാത്രമേ നമ്മൾ സ്വീകരിക്കാൻ പാടുള്ളൂ എന്നുള്ള ആ മനോഭാവം അത് തെറ്റാണ്. ഇന്ന് ഏറ്റവും കൂടുതൽ പാവപ്പെട്ട സഹോദരിമാരെ, ഉമ്മമാരെ ചൂഷണം ചെയ്യുന്നവർ ആരാണെന്ന് നിങ്ങൾക്ക് യൂട്യൂബ് എടുത്ത് നോക്കിയാലും ഈ ചുറ്റുഭാഗങ്ങളിലൊക്കെ ഒന്ന് പോയി നോക്കിയാൽ ഉസ്താദ്മാർക്ക് മനസ്സിലാവും. എല്ലാ ഉസ്താദ്മാരും എന്നല്ല ഞാൻ പറയുന്നത്, ചില ഉസ്താദ്മാർ മറ്റുള്ളവരെ പറ്റിക്കാനും വഞ്ചിക്കാനും ഏറ്റവും മുന്നിൽ നിൽക്കുന്നവരും ഉസ്താദുമാരാണ് എന്നുള്ളത് വളരെ ദയനീയമായിട്ട് പറയേണ്ടി വരും, പറയാതിരിക്കാൻ വയ്യ. കാരണം എനിക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ ഈ മുസല്ല കച്ചവടം ചെയ്യുമ്പം തന്നെ എനിക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്. കാരണം എനിക്ക് പല പ്രയാസങ്ങളുണ്ടെന്നും പല വിഷമങ്ങളുണ്ടെന്നും പലരും വന്ന് പറഞ്ഞിട്ട് അത് നീക്കണം, അങ്ങനെ ആക്കണം, ഇങ്ങനെ ആക്കണം, കുറെ തേങ്ങ വേണം, മാങ്ങ വേണം, ചക്ക വേണമെന്നും പറഞ്ഞിട്ട് മറ്റുള്ളവരെ പറ്റിക്കുന്ന ഈ സ്വഭാവം ഉണ്ടല്ലോ, അതും നല്ലതല്ല ഉസ്താദെ. അതും ചെയ്യുന്ന ചില ഉസ്താദ്മാർ തന്നെയാണ്. പല സ്ഥലങ്ങളിലും ഇസ്ലാമിക ചികിത്സ എന്നുള്ള രീതിയുടെ മറവില് പല വേണ്ടാത്തരവും കാട്ടിക്കൂട്ടുന്ന, എന്നാൽ നേരായ മാർഗത്തിൽ ചെയ്യുന്നവരും ഉണ്ടാവാം. അവരെ ഞാൻ കുറ്റപ്പെടുത്തുകയല്ല. വളരെ മോശമായ രീതിയിൽ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ ഉസ്താദ്മാരിൽ നിന്നും എനിക്ക് വേദന അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. എൻ്റെ ജീവിതം തകർന്നത് തന്നെ ഒരു മഹല്ല് കമ്മിറ്റിയിലെ സെക്രട്ടറിയാണ്. എൻ്റെ ജീവിതം തൊലച്ചത് തന്നെ ഒരു മഹല്ല് കമ്മിറ്റി സെക്രട്ടറിയാണ്. ഞാൻ പള്ളിയെയും പള്ളി ഭാരവാഹികളെയും അവിടുത്തെ ഉസ്താദ്മാരെ പണ്ഡിതന്മാരെയും ഒക്കെ ബഹുമാനിക്കുന്ന ആൾ തന്നെയാണ്. പക്ഷെ ഞാൻ ഇങ്ങനെ ആയിത്തീർന്നത് ചില മോശമായ പണ്ഡിതന്മാരിലൂടെ തന്നെയാണ്. എല്ലാവരെയും ഞാൻ പറയുന്നില്ല. ഇപ്പൊ ഡോക്ടർമാരിൽ നല്ലവരുണ്ട്, മോശമായവരുമുണ്ട്. പലതിലും എല്ലാത്തിലും ഉണ്ടാവും നല്ലതും മോശവും. പക്ഷെ ഇന്ന് ഏറ്റവും കൂടുതൽ ചതിക്കപ്പെടുന്നത്, വഞ്ചിക്കപ്പെടുന്നത് വെള്ള വേഷം ധരിച്ച ഉസ്താദാണെന്ന് പറഞ്ഞു പറയിക്കുന്ന പല കറാമത്തുകളും പല പാതകളും മറ്റുള്ളതും ഒക്കെ മുന്നിലെടുത്തിട്ടിട്ട് പാവപ്പെട്ട സ്ത്രീകളെയും ഉമ്മമാരെയും വഞ്ചിക്കുന്ന നിങ്ങൾ ശരിയാണോ എന്നുള്ളത് ആലോചിച്ച് നോക്കുക. വിഷമം കൊണ്ടാ, സങ്കടം കൊണ്ടാ.
കാരണം ഞാൻ ആരെയും ചൂഷണം ചെയ്തിട്ടില്ല. ഈ യാത്ര കഴിഞ്ഞ് വന്നിട്ടും പലരും എൻ്റെ അടുത്ത് വന്നിരുന്നു. അവർക്കും ഞാൻ പറഞ്ഞു കൊടുത്തത് ഒരു പ്രതിഫലവും വാങ്ങാതെ കുറെ ദിക്റുകളും മറ്റുള്ളതേ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുള്ളൂ. ആരുടെ ഞാനൊരു പ്രതിഫലം വാങ്ങിയിട്ട് ഒരു കാര്യവും ഞാൻ ചെയ്തിട്ടില്ല. എല്ലാവരോടും ഞാൻ എൻ്റെ യാത്രയിലുടനീളം ഉസ്താദ് പറഞ്ഞല്ലോ, ഒരു ഉൾവിളിയോടുകൂടി പോയതാണ് ഞാനെന്നുള്ളത്. ശരിയാണ്, ഒരു ഉൾവിളിയോടുകൂടി തന്നെയാണ് പോയത്. എൻ്റെ റബ്ബിന്റെ നിർദ്ദേശപ്രകാരം തന്നെയാണ് ഞാൻ പോയത്. ഞാൻ ജിബ്രീലിനെ കണ്ടെന്ന് പറഞ്ഞതും അത് സത്യം തന്നെയാണ്. അള്ളാഹു ആപത്ത് ഘട്ടത്തിൽ ഓരോ മനുഷ്യന്റെ അടുത്തേക്കും ജിബ്രീലിനെ എത്തിക്കും. ഇപ്പൊ നിങ്ങൾ തന്നെ പഠിപ്പിച്ചതാണ്, പണ്ഡിതന്മാര് തന്നെ പഠിപ്പിച്ചതാണ്. എന്ത്? യൂസുഫ് നബിയുടെ മകന്, യഅ്കൂബ് നബിയുടെ മകന് യൂസുഫ് നബി കിണറ്റിൽ എത്തുന്നതിന്റെ മുമ്പേ ജിബ്രീൽ അവിടെ എത്തിയിരുന്നു എന്നുള്ളത്. അത് പ്രവാചകന്മാരെ മാത്രം രക്ഷിക്കാനല്ല അള്ളാഹു മലക്കുകളെ സൃഷ്ടിച്ചിട്ടുള്ളത്. ആദ്യം മനസ്സിലാക്കുക, അള്ളാഹു സൃഷ്ടിച്ച സകല ചരാചര സൃഷ്ടികൾക്കും സഹായം എത്തിക്കുക തന്നെയാണ് മലക്കുകളെ ജോലി. അത് ഉസ്താദിന് മനസ്സിലായിട്ടില്ലെങ്കിൽ ഉസ്താദിന് മനസ്സിലാവുന്ന ഒരു ദിവസം വരും. നമ്മുടെ കണ്ണടയുമ്പോ നമ്മൾ ഈ ദുനിയാവിൽ കാണാത്ത പലതും കാണും ഉസ്താദെ, അപ്പൊ മനസ്സിലാവും. പക്ഷേ അപ്പൊ ഈ പറഞ്ഞതൊന്നും തിരിച്ചെടുക്കാൻ കഴിഞ്ഞെന്ന് വരില്ല ഉസ്താദെ. നമ്മളെ കണ്ണിന്റെ മുന്നിൽ പല മലക്കുകളും പലരും നമ്മളെ കണ്ണിന്റെ മുന്നിൽ സഞ്ചരിക്കുന്നുണ്ട്. അതും മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ നല്ലൊരു മനസ്സ് വേണം ഉസ്താദെ. അള്ളാഹു ഒന്നിനെയും ആശ്രയിക്കാത്തവനാണ്. പക്ഷേ അള്ളാഹു ഒന്നിനെയും ആശ്രയിക്കുന്നില്ല. ലക്ഷക്കണക്കിന് മലക്കുകളെ അള്ളാഹു എന്തിനു സൃഷ്ടിച്ചു? അതും നമ്മൾ മനസ്സിലാക്കണം. വെറുതെ ഇരിക്കുമ്പോ പഠിച്ചത് മാത്രം പോരാ, പഠിപ്പ് കൊണ്ട് മാത്രം വിവരം ഉണ്ടാവില്ല ഉസ്താദെ. ആയങ്ങളിൽ ഇരുന്ന് ചിന്തിക്കണം. ഈ ദുനിയാവ് എന്താണ്, അള്ള എന്താണ്, ഇബ്ലീസ് എന്താണ്, ഈ ദുനിയാവ് എങ്ങനെയാണ് സഞ്ചരിക്കുന്നത്. ഒരു ശാസ്ത്ര ലോകത്തിനും ഒരു മിനിറ്റ് പോലും ഈ ദുനിയാവിനെ കൺട്രോൾ ചെയ്യാൻ കഴിയില്ല. അത് പടച്ച റബ്ബിന് മാത്രമേ കഴിയുള്ളൂ. അപ്പോൾ അള്ളാഹു ലക്ഷക്കണക്കിന് മലക്കുകളെ സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹു സൃഷ്ടിച്ച ചരാചര സൃഷ്ടികൾക്കും സഹായം എത്തിക്കാൻ തന്നെയാണ്. ഇൻഷാ അല്ലാഹ്. വിഷമം കൊണ്ട് പറയാണ്, കാരണം സഹായിക്കാൻ കഴിഞ്ഞില്ല. ഈ ഗ്രൂപ്പിലൂടെ നല്ലോണം നടന്നു പോകുന്നത് ഇതുപോലുള്ള ചർച്ചകളാണ്. ഒരു നിമിഷ നേരം കൊണ്ട് ഉസ്താദ് പറഞ്ഞു 7 ദിവസം കൊണ്ട് 34 കോടി രൂപ ഉണ്ടാക്കിയെന്ന്. ആ എന്റെ സമുദായത്തിനോട് ഞാൻ എന്റെ ആവശ്യം പറഞ്ഞു, ഒരു 5.5 ലക്ഷം രൂപ എനിക്ക് സഹായിക്കണമെന്ന്. ഇപ്പൊ എനിക്ക് മനസ്സിലായി എന്തെന്നറിയോ, എന്റെ സമുദായത്തിനോട് ഇത് പറഞ്ഞിട്ട് പ്രയോജനമില്ല എന്നുള്ളത് എനിക്ക് തോന്നുന്നത്. സാരമില്ല, അള്ളാഹു എന്താണോ വിധിയേക്കുന്നത് അതുപോലെ നടക്കട്ടെ ഇൻഷാ അല്ലാഹ്.
അസ്സലാമു അലൈക്കും.
ഹലോ.
ഞാൻ മഞ്ചേരി പിന്നെ ഷിഹാബുദ്ദീൻ അഞ്ച് പിന്നെ പേര്. മഞ്ചേരിയിലെ ആളാണ്.
സംസാരിക്കല്ലേ. ഹലോ ഹലോ.
ഞാൻ മഞ്ചേരിയിലെ ആളാണ്.
ആ
ഷിഹാബുദ്ദീൻ ആണ് എന്റെ പേര്.
ആ
ഇത് വലിയ പറമ്പ് ജുമാ മസ്ജിദ് എന്താ അഹമ്മദ് കുട്ടിയോ അങ്ങനെ ആളാണോ? വലിയ പറമ്പ് ജുമാ മസ്ജിദിന്റെ സെക്രട്ടറിയോ പ്രസിഡന്റ് അങ്ങനെ എന്തെങ്കിലും ആണോ? അഹമ്മദ് കുട്ടി പറഞ്ഞ ആളാണോ?
ആണ് ആണ്.
ഞാനേ ഇത് പിന്നെ ഒരു ഗ്രൂപ്പിൽ നിന്ന് കിട്ടിയ നമ്പറാണ്. അപ്പൊ ഞാനൊരു തങ്ങളൊരു കേസ് പറഞ്ഞിരുന്നു.
ആ.
അപ്പൊ അതിനെ പറ്റി ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിക്കാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ട് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല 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 ഇല്ല, ചോദിച്ചോളൂ.
അപ്പൊ ഞാൻ ഒരു 5 ലക്ഷം റുപ്യ 5-10 കടമുണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ഒക്കെ പാടെ എന്താ പണ്ടം നിങ്ങൾക്ക് വിറ്റാൽ 2-3 ലക്ഷം റുപ്യ കിട്ടും, ബാക്കി 2.10-ന്റെ ആവശ്യമുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു നമ്മളോട് 5-10 5,10,000 ബാങ്കിൽ എന്തോ ഉണ്ട് എന്ന് പറഞ്ഞു.
എങ്ങനെ എങ്ങനെ എങ്ങനെ?
മൂപ്പര് വീട് ജപ്തിക്കാണെന്നൊക്കെ പറഞ്ഞിരുന്നു.
ആ
അതില് പിന്നെ സ്വർണം പിന്നെ വേറെന്താ മുസല്ല വിറ്റ പൈസ ഒക്കെ പാടെ 2-2.5 3 ലക്ഷം റുപ്യ ഉണ്ട് എന്ന് പറഞ്ഞു.
ആ
ബാക്കി 2 ലക്ഷത്തി ചില്ലാനം റുപ്യ ഒരു മാസം കൂടി ഉള്ളൂ സമയം. അപ്പൊ നിങ്ങൾ സഹായിക്കാൻ കഴിയണ എങ്ങനെ സഹായിക്കോ ചോദിച്ചാണ്ട് അയാൾ ചോദിച്ചാണ്ട് പറഞ്ഞിരുന്നു ഗ്രൂപ്പിൽ.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, ഞാൻ എന്റെ ഇപ്പൊ പിന്നെ എല്ലാ പൈസന്റെയും കൊടുക്കാനുള്ള പൈസന്റെയും ഗ്യാപ്പില്ല പകുതി പൈസ ഞാൻ തരാം,
ആ
ബാക്കി നിങ്ങൾ എങ്ങനെയെങ്കിലും ഉണ്ടാക്കിയാൽ മതി. അതായത് ഇപ്പോ പിന്നെ 1.10 2.10 കമ്മി വെച്ചാൽ 1 ലക്ഷം റുപ്യ തരാം, 1.5 കൂട്ടിക്കോളി നേരെ പകുതി എന്ന് പറയുമ്പോ.
ആ
ആയിക്കോട്ടെ പറഞ്ഞു. ഞാൻ പിന്നെ രാത്രിയാ പറഞ്ഞു. അപ്പൊ നിങ്ങളെ നാട്ടിലത്തെ കുറച്ച് ആളുകള് പിന്നെ എനിക്ക് കുറച്ച് മെസ്സേജ് വിട്ടു, അയാൾ ഇങ്ങനെ ഒരു ഫ്രോഡാണ്, അയാള് പിന്നെ അയാള് വീട്ടില് പിന്നെ വീട്ടുകാരൊക്കെ കുറച്ച് പെണ്ണിന്റെ വൈഫിന്റെ ആൾക്കാരൊക്കെ കുറച്ച് പിന്നെ പൈസ ഇതാക്കും, പക്ഷെ ആരും ഒന്നും സഹായിക്കൂല, ഇയാളിങ്ങനെ ഒരു ആളായതുകൊണ്ടാണെന്നൊക്കെ പറഞ്ഞു.
ആ ആ
മഹല്ലും കമ്മിറ്റി ഒന്നും ഇടപെടില്ല, ഇതിന്റെ പ്രശ്നമൊന്നുമല്ല, അയാളിങ്ങനെ ആയതുകൊണ്ട്, അല്ലെങ്കിൽ അയാൾ ഇതിലൊക്കെ വേറെ ആളുകൾ ഉണ്ടായതുകൊണ്ടാണ്, അല്ലാതെ കമ്മിറ്റിന്റെ പ്രശ്നമൊന്നുമല്ല. ആള് പിന്നെ ഒന്ന് രണ്ട് ഇത് പറഞ്ഞു, കമ്മിറ്റി ഞങ്ങൾ പിന്നെ നോക്കുന്നില്ല, പിന്നെ ഞങ്ങൾ കുടുംബക്കാർ ഞങ്ങളെ നോക്കണില്ല, അങ്ങനെയൊക്കെ പറയും.
ഉം ഉം
അതുകൊണ്ട് ഞാൻ പറയാൻ കാരണം.
അത് ശരി.
അപ്പോ ഞാൻ അന്വേഷിച്ച് നോക്കുമ്പോ പിന്നെ ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ട് സെപ്പറേറ്റ് ആയിട്ട്. അതായത് അയാൾക്ക് കുറെ ഭാര്യമാരുണ്ട്, അതേമാതിരി അയാൾ എന്തോ ഒരു ജിബ്രീലിനെ കണ്ടുവെന്നോ ജിബ്രീലായിട്ടുണ്ടെന്നോ അങ്ങനെ എന്തൊരു കേസ് പറയുന്നുണ്ട്. പിന്നെ എന്തൊരു സ്വർണത്തിന്റെ നിധിയോ അങ്ങനെ പല വോയിസുകൾ പലതും വരുന്നുണ്ട്. ഞാളെ കുടുംബക്കാരനാണ്, അയാൾ ഇങ്ങനെയാണ് അങ്ങനെയെന്നൊക്കെ പറഞ്ഞു വരുന്നുണ്ട്.
ഉം
അപ്പൊ ഞാൻ അയാളോട് പറഞ്ഞു, ഞാന് പൈസ ഞാൻ തരാം, പക്ഷെ ഞാൻ നാട്ടിൽ വന്ന് അന്വേഷിക്കും, ക്ലിയർ ആണെങ്കിൽ മാത്രമേ ഞാൻ പൈസ തരുള്ളൂ, അല്ലാതെ നമ്മൾ പിന്നെ മണ്ടി ഇങ്ങനെ പെട്ടെന്ന് എടുത്ത് തരാന് ഞാൻ താല്പര്യപ്പെടുന്നില്ല എന്ന് ഞാൻ പറഞ്ഞു.
ഉം ഉം ഉം
അപ്പൊ അന്ന് ഞാൻ അന്വേഷിക്കാൻ വേണ്ടി വരണമെന്ന് കരുതിയിരുന്നു, നിങ്ങൾ നേരിട്ട് കാണുന്നത്. അപ്പോഴാണ് ഗ്രൂപ്പിൽ ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ വന്നത്.
ആ
അപ്പൊ ഞങ്ങൾ നേരിട്ട് വിളിച്ചു എന്ന് മാത്രം. അത് എന്താണ് അതിന്റെ ഒരു ചുരുങ്ങിയ സമയം കൊണ്ട് എന്തെങ്കിലും നമുക്കൊന്ന് പറഞ്ഞു തരാൻ പറ്റുമോ? എന്താ അതിന്റെ അവസ്ഥ എന്നുള്ളത് സത്യമാണോ അതോ വെറുതെ ഒരു ഇപ്പൊ പല ആളുകളും പല ക്വാളിറ്റി ആയതുകൊണ്ട് നമ്മള് കൊടുക്കുന്ന പൈസ ഒരാൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിലും ഓക്കെ, അല്ല നമ്മളെ പറ്റിച്ച് വാങ്ങിന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ ഉണ്ട്. ആ ആ അയാൾ ഇതിനു വേണ്ടി പലരും സമീപിച്ചിട്ട് അയാള് സംഭവം ഇപ്പൊ എന്താണെന്നറിയോ നിങ്ങള്?
ആ
ഇയാള് പെണ്ണുങ്ങളൊക്കെ ഒന്ന് രണ്ട് മൂന്നൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത് വെച്ചാൽ അറിയില്ല. ഏതായിരുന്നാലും ഒരു പിന്നെ ഇവിടെ ഇപ്പോൾ കല്യാണം കഴിച്ച് ഒരു കുട്ടിയൊക്കെ ഉണ്ട്. ആ പെണ്ണിന്റെ പിന്നെ ഉമ്മാക്ക് ഈ ഒരു പെണ്ണും വേറെ മകനും ഒരാളും ഉള്ളൂ. അവന് വീടൊക്കെ ഉണ്ടാക്കി. അപ്പം വീട് ഇയാൾക്കൊന്ന് വലിയ വീടൊക്കെ ആക്കിയതാക്കിയത് അതിനാണെന്ന് തോന്നുന്നു കടം ബാങ്കിൽ നിന്ന്.
ആ വീട്ടുകാരൊക്കെ നിസാൻ ഉണ്ടെന്നൊക്കെ പറഞ്ഞു.
ഇത് പറഞ്ഞിട്ട് ഇയാളെ പലരോടും പല സ്ഥലത്തും ഇങ്ങനെ പോയിട്ടുണ്ട്. 1, 2, 10, 100 സ്ഥലത്തും തന്നെ പോയത്.
ആ ആ അല്ല, ഇയാള് പിന്നെ എനിക്ക് ഒരുപാട്
ഒരു 100 കുറച്ചാള് കൊടുക്കണം. ഇപ്പം ധർമ്മം കൊടുക്കാനും വലിയ കുഴപ്പമില്ല. എങ്കിലും 100% കറക്റ്റല്ല ഒറ്റ വാക്ക് പറഞ്ഞാൽ.
100% കറക്റ്റ് അല്ല, ഒരു 50% പ്രതീക്ഷ.
അല്ല.
അതായത് അയാള് പറയണത് ഈ കൊറോണ സമയത്താണ് ഞാൻ ഈ കടത്തിൽ മുങ്ങിയത്, എനിക്ക് നിസാന് വണ്ടിയൊക്കെ ഉണ്ടായിരുന്നു. കൊറോണ വന്നപ്പോ പിന്നെ എനിക്ക് 2 കൊല്ലം ഞാൻ വെറുതെ നിൽക്കേണ്ടി വന്നു.
ആ
അപ്പൊ എനിക്ക് എത്ര കടം വന്നു, ഇപ്പൊ എന്നെ വീട്ടാൻ കഴിയണില്ല, ഞാൻ എന്താ കാട്ടാ റബ്ബേ എന്നൊക്കെ ചോദിച്ചിട്ട് എപ്പോഴും കരഞ്ഞിട്ടാണ് അത് സംസാരം.
ആ
എനിക്ക് അതന്നെ ഒരു ഫേക്കായിട്ട് തോന്നുന്നുണ്ട്.
ആ നിങ്ങൾക്ക് ആ കരച്ചിലാണ്, ആ കരച്ചിലൊക്കെ അധികം നിങ്ങൾക്ക് കളിയാക്കി.
ആ പിന്നെ അപ്പൊ പല ആൾക്കാരും പിന്നെ വീഡിയോ ഇങ്ങനെ മെസ്സേജുകൾ ഇപ്പൊ ഒരു 10-100 മെസ്സേജിൽ വന്നിട്ടുണ്ടാവും പല ആളുകളായിട്ട്. അയാള് ആദ്യം ഫ്രോഡാണ്, അയാളെന്താ ജിബ്രീലിനെ കണ്ടു എന്നോ, ജിബ്രീൽ ഉണ്ടെന്നോ അങ്ങനെയൊക്കെ പറഞ്ഞു. ജിബ്രീലിന്റെ എന്തെങ്കിലും കേസുണ്ടോ മൂപ്പരടുത്ത്?
ജിബ്രീൽ കൂടുവേ?
എന്തൊരു കേസ് പറഞ്ഞു? ജിബ്രീലിനെ കണ്ടു എന്ന് പറഞ്ഞു, ജിബ്രീലിനെ കണ്ടു എന്ന് പറഞ്ഞു എന്നോ അങ്ങനെ എന്താ പറഞ്ഞു?
ഒലക്കാണ് ജിബ്രീലിനെ കണ്ട്.
അല്ല, അത് വേറെ ആള് പറഞ്ഞു, അയാള് പറഞ്ഞല്ല.
അല്ലാതെ അയാൾ അത് അതിന് അങ്ങേപ്പുറമൊക്കെ പറയും. അതൊക്കെ വെറും തട്ടിപ്പാണ്. ഇപ്പൊ ഞാൻ നിങ്ങൾ പറയാ, നിങ്ങളിപ്പോ സഹായിക്കണ ഉപയോഗമൊന്നല്ല. ഏതായിരുന്നാൽ അയാളൊരു 100% കറക്റ്റല്ല.
കറക്റ്റ് അല്ല. അത് തങ്ങൾ തന്നെയാണോ? തങ്ങൾ തന്നെയാണോ അയാള്?
തങ്ങൾ തന്നെയല്ല ആള് പറയണത്.
അയാള് പറഞ്ഞോളൂ അല്ലേ? അല്ലാതെ വേറെ ഫാമിലി പരമായിട്ട് പിന്നെ അറിയില്ല അല്ലേ?
ആ നമുക്ക് തങ്ങളാണോ അല്ലേ എന്നുള്ള അറിയാൻ കഴിയില്ല. അയാള് മഞ്ചേരിയാണെന്ന് പറഞ്ഞാൽ നമുക്ക് പെണ്ണുങ്ങളെ വീട്ടിലൊക്കെ ഉണ്ടെന്ന് പറയുന്നത്. ഇവിടെ വേറെ പെണ്ണുണ്ട്, ഭാര്യ 1, 2, 3 ഒക്കെ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ
മക്കളുണ്ടെന്ന് അയാളെന്നെ സമ്മതിക്കലാണ്. ഒരു ഭാര്യ മക്കളും രണ്ടോ മൂന്ന് മക്കളും മഞ്ചേരിയിലുണ്ട്.
അതെ, നമ്മളിങ്ങനെ സംശയം ഉന്നയിച്ചപ്പോഴാണ് നിങ്ങളെ നമ്പർ ഇട്ടത്.
ഒക്കെ. ആ
നമ്മളിങ്ങനെ പിന്നെ നിങ്ങളെന്താ ഒരു നാട്ടിലിപ്പോ അങ്ങനെ ഇപ്പൊ ഒരു കമ്മിറ്റിയോ അല്ലെങ്കിൽ ഫാമിലിയോ ഇടപെടാത്ത ഒരു സംഭവം, അയാളാണ് വെറും ഒരു പിന്നെ യാചിച്ച് നടക്കണ മാതിരി.
ആ അതന്നെ.
അപ്പൊ നമുക്ക് സംശയം.
അയാളെന്തെങ്കിലുമൊക്കെ അപ്പൊ അതിന്റെ അടുത്തൊരു മുസല്ല കച്ചവടം ഉണ്ടായി.
മുസ്ലിം കച്ചവടം തന്നെയാണ് ഇപ്പൊ ഉള്ളത്. ഇത് അങ്ങനെ കയറിയത് തന്നെയാണ്
മുസല്ല കച്ചവടം ജിഫരി മുത്തൊക്കെ ഒന്ന് കൊടുത്തിട്ട് അവിടെ ഫോട്ടോ വാങ്ങി.
ആര്
മൂപ്പറ ഫോട്ടോ വെച്ചിട്ട്, മൂപ്പറ ഫോട്ടോ ഇവിടെ വെച്ചിട്ട് ഇവരിന്റെ ഫോട്ടോ വെച്ചിട്ട് മുസല്ലയുടെ ഫോട്ടോ വെച്ചിട്ടാണ് ഇപ്പോൾ ഇവിടെ കിടക്കണത്.
ആ
വലിയ പോസ്റ്റർ.
വലിയ പോസ്റ്റ് വെച്ചിട്ടില്ലേ?
ഇതൊക്കെ അത്ര ആൾക്കാരൊക്കെ അതിനെ ഉപയോഗിക്കാം. ഇവര് മുത്തുകത്തങ്ങൾ ഇയാളെ കച്ചവടത്തിന് ഉപയോഗിക്കാൻ പാടുണ്ടോ?
അല്ല, അതൊക്കെ പോട്ടെ, ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ. നമ്മളിപ്പോ ഫേക്ക് എന്തു ആട്ടെ, ഇങ്ങനെ വന്നാലിപ്പോ ആ നാടിനെ ദോഷം ചെയ്യൂലേ?
ആ
അപ്പൊ അങ്ങനെ നിങ്ങളൊന്ന് ഇടപെട്ടുകാണ്ടെങ്കിൽ അത് ഒരു തീരുമാനത്തിൽ എത്തണ്ടേ? പൈസന്റെ കാര്യത്തിലല്ല ഞാൻ പറഞ്ഞത്. ഇങ്ങനെ ഈ മനുഷ്യനെ ഇപ്പൊ ഈ മനുഷ്യന്മാരെ പറ്റിക്കണ രീതി ഉണ്ടല്ലോ.
എങ്ങനെ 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 എങ്ങനെ
നിങ്ങൾ പറഞ്ഞ
ഇങ്ങനെ രീതി നമ്മൾ വ്യക്തമായി പരാതി നമ്മളോടാരും പറഞ്ഞിട്ടില്ല. ഇല്ല, അങ്ങനെ പറ്റിച്ചെങ്കിലും പോലീസ് പരാതി കൊടുക്കുക, അല്ലെങ്കിൽ ഒരേകാൻ പോലെ പരാതി കമ്മിറ്റിക്കൊക്കെ നമുക്ക് പരിശോധിക്കാം.
അല്ല, നിങ്ങൾ മാലിന്യപരമായിട്ട് തന്നെ പറഞ്ഞൂടെ ഇങ്ങനെയുള്ളൊരു സംവിധാനം ഇവിടെ
നമ്മളിപ്പം ഇങ്ങനെ പറഞ്ഞ കേട്ടാൽ അയാൾ അയാൾ അടിയുള്ളവനാണ്, അയാൾ ജീവിക്കാൻ ഭയമൊന്നുമില്ലാതെ ഓരോ ഒന്നും പറഞ്ഞിട്ട് അതൊക്കെ പറഞ്ഞ അയാളോട് ഇതാക്കുകയാണ്.
ആ അത് എനിക്ക് പിന്നെ കുറഞ്ഞ സമയം കൊണ്ട് എനിക്ക് അയാള്
അയാളെ വലിയ പേരെടുത്തിൽ കടം വാങ്ങിന്നാ പറഞ്ഞത്. കടം വന്നത് വീടില്ലാത്ത കുടിയിൽ ഇല്ലാത്തവരുണ്ട് പല സ്ഥലത്തും.
ആ അയാളെ വീട് ചെത്തുന്നല്ലേ
ഇയാൾ വലിയ വീടുണ്ടാക്കിയിട്ട് അതിന് കടം പൊട്ടപ്പോ നമുക്ക് കഴിയുമോ? അങ്ങനെയൊക്കെയാണ്. ഏതായാലും ഒരു 100% കറക്റ്റല്ല.
കറക്റ്റ് അല്ല.
ആ
പിന്നെ നമ്മള് വെറുതെ ഇടപെടണ്ടെന്നുള്ള അഭിപ്രായം.
അത് തന്നെ നമ്മളെ വേണ്ട ഇത്രയുള്ളൂ.
ആ ആയിക്കോട്ടെ. ഞാന് നമ്മളെന്താ പൈസ, ഞാൻ മഞ്ചേരിയാണ്.
ആയിക്കോട്ടെ. എന്നാ നിങ്ങൾ എവിടെ സ്ഥലം?
ഞാന് പിന്നെ സൗദിയിലാണ്. നമ്മൾ പിന്നെ കടയിൽ അങ്ങനെ പോകുന്ന ആളാണ്. അപ്പൊ സൗദിയിലായിരുന്നു ഞാൻ അബഹിയില്.
ആ ശരി. ആ
അപ്പൊ ഞാൻ അവര് ഇടക്കിടക്ക് 2-3 മാസം കൂടുമ്പോ വരലുണ്ട്.
നിങ്ങളെവിടെ? മഞ്ചേരി എവിടെ ഇവിടെ?
മഞ്ചേരി നെല്ലിക്കുത്ത് കറി.
ആ നെല്ലിക്കുത്ത് ഇസ്മായിൽ ചേരൊക്കെ അടുത്ത്.
ആ ഇസ്മായിൽ മുസ്ലിയാരൊക്കെ നമ്മളിവിടുന്ന് മാക്സിമം 1.5 കിലോമീറ്റർ. അത് നെല്ലിക്കുത്തിന് കുറച്ച് ഉള്ളിലേക്ക് പോയിട്ടാണ് ഇസ്മായിൽ മുസ്ലിയാരെ വീട്.
ആ ആ ആ നിങ്ങളേതാ കുടുംബം?
നമ്മള് കുരുക്കന്മാരാണ്.
കുരുക്കന്മാരല്ല. ആ
ആ നമ്മളെ പിന്നെ മാഞ്ചേരി കുരുക്കന്മാരാണ് നമ്മളെ.
മഞ്ചേരി കുരുക്കന്മാർ. നമുക്കറിയാം.
ആ മാഞ്ചേരി കുരുക്കന്മാരിൽപ്പെട്ട.
ചില ബന്ധം കാര്യവും ലോകമൊക്കെ ഉള്ളവരൊക്കെ ഉണ്ടായിട്ട് ധാരാളം.
അല്ല ഞാൻ പറയണത് നമ്മളിപ്പോ ഏതായാലും കൊടുക്കണോ കൊടുക്കണ്ടേന്നില്ല. അല്ല, ഇത് നിങ്ങളെ മാലിന്യ വരെ ഒരു ഫേക്ക് ആണെങ്കിൽ മാലിന്യ വരെ ഒരു നാണക്കേട് തന്നെയാണ്. അതിൽ നല്ല ചർച്ചകൾ നടക്കണ്ടേ? നിങ്ങൾ എന്താണ് പിന്നെ നാട്ടിൽ എന്താ ചെയ്യാത്തത്?
ആ ആ അയാൾ ആദ്യത്തിലെ കുറെ മുമ്പ് മഹലില് ഇയാളുടെ പാവമാണ്, ഞാൻ കൊണ്ട് ജീവിക്കാൻ മാർഗമൊന്നുമില്ല, സഹായിക്കണമെന്ന് കത്ത് വേണമെന്ന് പറഞ്ഞ് ഒരു കത്ത് വാങ്ങി ഇയാളെ.
ആളുകൾക്ക് എല്ലാ സത്യം ചിലപ്പോ മനസ്സിലാക്കണമെന്നില്ല. ആ ആ കത്ത് തന്നെയാണ് ഇപ്പൊ ഗ്രൂപ്പിൽ കളിക്കണേ.
ആ കത്ത് ആ കലക്ക് ഇങ്ങനെ പുതുക്കി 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 കൊണ്ടു നടക്കുക.
എന്താ ചെയ്യലേ? പിന്നെ ആദ്യം അയാൾ ഈ സംശയമുണ്ട്. കാരണം എന്താ വെച്ചാല് ഈ അധികം ഫ്രോഡ് ആളുകള് പിന്നെ സുബ്ഹാനല്ലാഹ് മാഷാ അല്ലാഹ് തബാറക്കല്ലാഹ് ഹയാക്കല്ലാഹ് എന്നൊക്കെ പറഞ്ഞാൽ അത് കൂടുതൽ പറയും.
ആ ആ അതെ അതെ അതെ. ആ ഈ ഭാഷ ഇൻഷാ കുറച്ച് അധികം.
അത് കൂടുതൽ പറയും. അത് കൂടുതൽ പറയുമ്പോ തന്നെ അതൊക്കെ ഒരു പരിധിക്കാവുമ്പോഴേ ഇതൊക്കെ രസമുള്ളൂ.
ആ ആ
ഓവറായി കഴിഞ്ഞാൽ നുഴ പിന്നെ
ആ അപ്പൊ 100% കറക്റ്റ് അല്ല, അതിൽ സംശയമില്ല.
ഞാനത് വിട്ടു. നമ്മൾ അറിയാതെ കൊടുത്തുകാണ്ട് പിന്നെ ഇതായിട്ട് കാര്യം.
പിന്നെ മഞ്ചേരിയിൽ തന്നെ ആൾക്ക് ഭാര്യ മക്കളൊക്കെ ഉണ്ടെന്ന് പറയുന്നത്.
എങ്ങനെ
മഞ്ചേരിയിൽ ആ മഞ്ചേരി ഭാര്യ മക്കളുണ്ട്. മഞ്ചേരിക്കാരനാണ് ഇവിടെ പറച്ചില്,
മഞ്ചേരിക്കാരനാണെന്നോ?
മഞ്ചേരിക്കാരനാണെന്നാണ് ഇവിടെ പറയുന്നത്.
ആ കൊടുക്കുന്നൊരു കല്യാണം കഴിച്ചു എന്നൊക്കെ ഓരോ മെസ്സേജ് വരുന്നില്ല. നമ്മൾ പിന്നെ നോക്കുന്നില്ല.
ആ
കാരണം നമ്മൾ കൊടുക്കാൻ കരുതിയില്ലേ പിന്നെ നമ്മൾ മറ്റുള്ളവരെ ഓരോ ഇത് കേൾക്കാൻ നിൽക്കണ്ടല്ലോ.
ആ
അയാളെന്തെങ്കിലും ആയിക്കോട്ടെ. ഇപ്പൊ നിങ്ങളെ നാടിന് ഇപ്പൊ അത് അതിന് മെസ്സേജും കാര്യങ്ങളൊക്കെ ഇപ്പൊ നിങ്ങളെ അഡ്രസ്സിലാണ് വരുന്നത്.
ആ നോക്കട്ടെ ഇൻഷാ അല്ലാ.
നിങ്ങൾക്ക് വേറെ കൂടെ വന്നിരുന്നോ അതിന്റെ ഇടയില്?
ആ
വേറെ ആരെയും വിളിച്ചിരുന്നോ? നിങ്ങൾക്ക് വേറെ ഇതേമാതിരി ആരെയും വിളിച്ചിരുന്നോ?
ആരോ ഒന്നുണ്ടോ വിളിച്ചത് തന്നെ.
ആ പുള്ളി ചിലപ്പോ ഇനിയും വരും. കാരണം അയാൾ അത്രയും ഫേമസ് ആയിട്ടാണ് അതിൽ ആ പിന്നെ നോട്ടീസും നിങ്ങളെ നമ്പറൊക്കെ വെച്ച് കൊടുക്കുന്നത്.
ആ പിന്നെ കുറച്ച് ആൾക്കാരൊക്കെ വിളിച്ചിരുന്നു. ആൾക്കാർക്കൊക്കെ ഇയാളെ പറ്റി സംശയമുണ്ട്.
ആ
അതാണ് ഇയാളെ ഇപ്പൊ ഈ മുസല്ല കൊടുക്കണേന് മുസല്ലപ്പോ ഇയാൾക്ക് കൊടുത്തിട്ട് അതിന് പ്രസിദ്ധീകരണം അതിന് വലിയ ബോർഡ് വെച്ചിട്ട് മുമ്പ് പള്ളീൻ്റെ മുന്നിൽ വെച്ചില്ല, പള്ളിയുടെ മുന്നിൽ ആ ബോർഡ് വെച്ചാൽ മതി, നോക്കാൻ പാടില്ലായിരുന്നു.
ആ ആ ഒഴിവാക്കി.
ആ അങ്ങനെയൊക്കെയാണ് ഇയാൾ ജീവിക്കാൻ തട്ടിപ്പ് വെച്ച ആൾക്കാർ എടുക്കും അതല്ലേ.
എനിക്ക് അയാൾ എന്താ നേരിട്ടൊന്ന് കാണണം.
പല പല രീതിയിൽ പറയുന്നത്.
ഇത് കൊണ്ടോട്ടി വന്നിട്ട് എവിടെയാണിത്? കൊണ്ടോട്ടി എവിടെയത്?
കൊണ്ടോട്ടി വലിയ പറമ്പ് എന്ന് പറയും.
ആ, ഏത് ഭാഗത്തില് പിന്നെ എങ്ങനെ വരിക?
പുളിക്കൽ പഞ്ചായത്തിലാണ്. പുളിക്കൽ നിന്ന് കൊണ്ടോട്ടിൽ നിന്ന് മൂന്നാട്ടിൽ നിന്ന് കൂടെ വരികയാണെങ്കിൽ 6 കിലോമീറ്റർ, പുളിക്കൽ നിന്ന് 2 കിലോമീറ്റർ.
ആ,
പുളിക്കൽ പഞ്ചായത്ത് പറ്റാണ് വലിയ പറമ്പ്.
ആ, പുളിക്കന്ന് തിരിഞ്ഞു വരണല്ലേ വലിയ പറമ്പ്.
വലിയ പറമ്പ് KT ബീരാൻകുട്ടിനൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ.
ആ, ആയിക്കോട്ടെ. ഞാൻ എനിക്ക് അയാളൊന്ന് ശരിക്കും നേരിട്ട് കാണും വേണം. കാരണം
ഇൻഷാ അള്ളാ. ആയിക്കോട്ടെ ആയിക്കോട്ടെ, നിങ്ങൾ വരും. എപ്പോഴായാലും സന്തോഷം, വളരെ സന്തോഷം.
ആ, അയാളൊന്ന് അതുകൊണ്ടല്ല, അവര് ഇത്തരം അങ്ങോട്ട് തരം താന്ന് കാണ്ടൊരു യാചനെതിരെ എവിടെയും കണ്ടിട്ടില്ല.
നമുക്ക് പരിചയപ്പെടും ചെയ്യാലോ. ആ അതന്നെ.
അതുകൊണ്ടാണ്. അല്ലാതെ ഇപ്പൊ അയാള്
അങ്ങനെ അതിര് വയറ്റാണ് അതിര് വയറ്റിന് എത്ര താന്ന അതിര് വയറ്റുണ്ടാവുമോ?
അയൽവയത്തിന്റെ അയൽവയത്ത് അല്ലെങ്കിൽ നമ്മൾ സഹായിച്ചിട്ട് സഹായിക്കണം.
അതിര് വയറ്റിനെ
ആ, അത് അയൽവയത്തിന് നമ്മൾ സഹായിച്ച് കൊടുത്താൽ സ്വീകരിക്കും, പിന്നെ അതാവില്ലാന്നാണ്.
ഹദീസുണ്ടാവൂലോ, പറഞ്ഞ തെറ്റിദ്ധരിക്കരുത്. ലാ തസദ്ദഖു മുഹമ്മദ് ആലി മുഹമ്മദ് എന്നാണ്.
ആ
മുഹമ്മദിനും മുഹമ്മദിന്റെ കുടുംബങ്ങൾക്ക് തലക്ക് കൊടുക്കരുത്, അത്ര ഉന്നതന്മാരായതുകൊണ്ട്.
ആ, അല്ല, അത് നമ്മൾ പത്തിരിക്കൊന്നും നമ്മൾ പോട്ടെ.
ആ അതാണ് ഹദീസ്.
നമ്മള് പിന്നെ ഇനിയിപ്പോ തങ്ങളല്ലെങ്കിൽ തന്നെ നമ്മള് മനുഷ്യനിലേക്കാണ് നമ്മള് ചെയ്യണത്. അല്ലാതെ അയാൾ തങ്ങളാണോ അല്ലേ എന്നുള്ളത് നമ്മളെ അജണ്ടയിൽപ്പെട്ടതല്ല. അത് അയാൾക്ക് വേണമെങ്കിൽ ആകാം, അയാൾക്ക് വേണമെങ്കിൽ ആകാം.
അതെ അതെ അതെ, അതന്നെ,
നമ്മളെ വ്യക്തി എന്നുള്ളതൊക്കെയാണ് നമ്മളെ സഹായിക്കാന്നുള്ളത് ഇത് പറയുന്നത്.
അതന്നെ ഉള്ളൂ.
ആ, അല്ലാതെ നമ്മള് അയൽ വൈത്തോ തങ്ങളോ, ഇനി അയാൾ തങ്ങളല്ലെങ്കിൽ ആ നാമം ഉപയോഗിക്കൊണ്ട് അത് മൂപ്പർക്കതിന് ദോഷം ചെയ്യുന്നുള്ളൂ.
അതന്നെ അതന്നെ,
അല്ലാതെ നമ്മക്കിപ്പോ അതുകൊണ്ട് ദോഷം ചെയ്യുന്നില്ല.
അതെ അതെ അതെ.
എന്നാ ഞാൻ വൈകാതെ, ഞാൻ ഒരിക്കലും കുറച്ച് വൈകാതെ ഞാൻ വരും.
ബന്ധപ്പെടി പറ്റുമെങ്കിൽ നമുക്ക് പരിചയപ്പെടാം.
ആ, ആയിക്കോട്ടെ. ഞാൻ കോഴിക്കോട് ഭാഗത്തേക്ക് പോകുമ്പോഴേ അതിനായിട്ട് വരിക. ഇനിയിപ്പോ ഈ ചുടുകാലത്തൊക്കെ ഒന്ന് കാണാൻ ഇങ്ങനത്തെ ഒരു വ്യക്തിനെ ഒന്ന് കാണാൻ കമ്പനി ഞാൻ അതിനെ വരുന്നത്.
ആയിക്കോട്ടെ. ആ അപ്പോൾ ഇറങ്ങിയാൽ വിളിച്ചാൽ മതി, നമുക്ക് എപ്പോഴും ഉണ്ടാവും. നമ്മുടെ മെയിൻ റോഡിനൊക്കെ ഉണ്ടാവും. ആ ആയിക്കോട്ടെ. എന്നാ ആരോട് ചോദിച്ചാലും പുളിക്കല് അങ്ങനെ കൊണ്ടുവിട്ടേക്കാനുള്ളതെന്ന് വെച്ചാൽ അറിയും.
ആ, ഇപ്പൊ പുള്ളിക്ക് നമ്മളൊരു കുടുംബത്തിൽ ബന്ധമുണ്ട്. പക്ഷെ എനിക്ക് ആളെ പേര് പറഞ്ഞുതരാനും കൂടിയല്ല.
ആ
പുള്ളിയുടെ ഒരു വലിയ ബേക്കറി ഒക്കെ ഉണ്ട് അയാൾക്ക്, മുജാഹിദാരാണ്.
ആ ആ കിഴക്ക് പഞ്ചായത്ത് തന്നെയാണ്. ബേക്കറി എന്റെ പേരറിയോ? അറിയില്ല. അവിടെ ബേക്കറി പോലുണ്ട്.
ബേക്കറിന്റെ പേരറിയില്ല. ആ ബേക്കറിന്റെ സൈഡ് കൂടി തന്നെ വല്ല വീട്ടിലേക്ക് പോകും. അതേമാതിരി കുറച്ച് ഉള്ളിലേക്ക് പോകണം. ഒരു മേലെ ഒന്ന് രണ്ട് പ്രാവശ്യം വന്നിട്ടുള്ളൂ. എനിക്കത് അവിടെ അത്ര വലിയൊരു നമ്മുടെ സുഹൃത്തിന്റെ ഒരു ആ
ആ ആ ആ ആ എനിക്ക് സംശയമുണ്ട്. ഇപ്പൊ ആന്ത്രൂന്നളവ് ചിക്കൻ ബേക്കറി ഉണ്ട്. ആ ആയിക്കോട്ടെ, നിങ്ങളൊക്കെ വരി.
ആയിക്കോട്ടെ. ഞാൻ എന്നാൽ പറ്റുന്ന സമയത്ത് ഞാൻ നമ്പർ ഞാൻ സേവ് ചെയ്തേക്കാം കേട്ടോ.
ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ.
ഒന്ന് കാണാൻ കമ്പണ്ടിയിരുന്നു.
ഇൻഷാ അള്ളാ നമുക്ക് കാണാം. എനിക്ക് സന്തോഷമുണ്ട് കാണുന്നത്. ആയിക്കോട്ടെ.
ഇദ്ദേഹം മുമ്പൊരിക്കൽ ഫേസ്ബുക്കിലൂടെ തന്നെ ഇദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേരിൽ റഹീമ ബുഷ്റ എന്ന ഒരു അക്കൗണ്ട് ഉണ്ടാക്കി. അങ്ങനെ അദ്ദേഹം ആ അക്കൗണ്ടിൽ ഇദ്ദേഹത്തിന്റെ ഭാര്യയുടെ വോയിസ് റെക്കോർഡ് ചെയ്ത് അതിൽ പബ്ലിഷ് ചെയ്ത് പണപ്പിരിവ് നടത്തിയിട്ടുള്ള ആളാണ്. അങ്ങനെ ഒരാള് ഇങ്ങനെ ഒരു പിരിവ് നടത്തുമ്പോൾ നമ്മൾ നന്നായി ആലോചിക്കേണ്ടതുണ്ട്, അന്വേഷിക്കേണ്ടതുമുണ്ട്. അദ്ദേഹത്തെ സഹായിക്കുന്നതിന് എതിർപ്പ് പറയുന്നതല്ല, ആ സഹായം നമ്മളെ ചൂഷണം ചെയ്തുകൊണ്ടാകരുത് എന്ന ആഗ്രഹമുള്ളത് കൊണ്ടാണ് ഇത്തരത്തിൽ ഒരു ഇടപെടൽ നടത്തുന്നത്.
അദ്ദേഹത്തിനാണെങ്കിലോ ഇപ്പോൾ 3 വയസ്സുള്ളൊരു കുട്ടിയുണ്ട് എന്ന് പറയുമ്പോൾ ഇതിനു മുമ്പ് വിവാഹം കഴിച്ച പെൺകുട്ടി വാപ്പയില്ലാത്ത, സഹോദരങ്ങളില്ലാത്ത, ഒരു ഉമ്മയും ഉമ്മയുടെ ഉമ്മയും മാത്രമുള്ള വളരെ പാവപ്പെട്ട ഒരു കുടുംബത്തിൽ നിന്ന് ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചു. അതിൽ പറക്കമുറ്റാത്ത 2 പിഞ്ചുമക്കൾ. അവരുടെ ആകെ ഉണ്ടായിരുന്ന 3 സെന്റ് സ്ഥലവും ഒരു ചെറിയ കിടപ്പാടവും അത് ഇദ്ദേഹം വിറ്റു.
ആ വിറ്റ പണം കൊണ്ട് ഇദ്ദേഹം പല വിധത്തിലുമുള്ള കച്ചവടങ്ങൾ നടത്തി. ഡൽഹിയിൽ 1.5 ലക്ഷം രൂപയ്ക്ക് ആരോ 1 കിലോ സ്വർണം കൊടുക്കുന്നു എന്ന് കേട്ട് അവിടെ കൊണ്ടുപോയി 1.5 ലക്ഷം കൊടുത്ത് ആ 1 കിലോ സ്വർണ്ണ ബിസ്ക്കറ്റ് വാങ്ങി അറുത്തു നോക്കുമ്പോൾ അത് സ്വർണമായിരുന്നില്ല, വെട്ടിപ്പായിരുന്നു. അങ്ങനെ വെട്ടിപ്പിലൂടെയും അല്ലാതെയുമൊക്കെ ആ പാവപ്പെട്ട പെൺകുട്ടിയുടെ കിടപ്പാടം വിറ്റ് കിട്ടിയ കാശ് മുഴുവനും ഇദ്ദേഹം ചിലവഴിച്ചു. അവരിന്ന് വഴിയാധാരമാണ്. ഒരു സെന്റ് ഭൂമിയില്ലാതെ, ഒരു കിടപ്പാടമില്ലാതെ ആ പെൺകുട്ടി ആരുടെയൊക്കെയോ വീടുകളിൽ പോയി അടുക്കള വേല ചെയ്തു കൊടുത്തിട്ടാണ് ആ 2 പിഞ്ചു മക്കളെയും ആ ഉമ്മയെയും ഇന്നും സംരക്ഷിക്കുന്നതും താമസിക്കുന്ന വീടിൻ്റെ വാടക 6000 രൂപ വീതം മാസം തോറും കൊടുക്കുന്നതും. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇദ്ദേഹം ഇങ്ങനെ മരണത്തെക്കുറിച്ചോർത്തും ഇവരോടൊക്കെയുള്ള ബാധ്യതകൾ ഇദ്ദേഹം വീട്ടേണ്ടതില്ലേ? ആരെങ്കിലുമൊക്കെ നമ്മുടെ മുമ്പിൽ വന്ന് കണ്ണീരൊഴുക്കുമ്പോഴേക്കും അവരെയൊക്കെ അന്ധമായി വിശ്വസിച്ചിട്ട് നമ്മൾ ചൂഷണത്തിന് അടിമകളാകരുത്. നമ്മൾ നന്നായി അന്വേഷിക്കുക.